Shanthamma ഇവിടെ ഉണ്ടാവും. ഓരോന്ന് പറഞ്ഞ് അവളുമായിട്ട് വഴക്ക് കൂടണ്ട.
നീയൊക്കെ കൂടി പറഞ്ഞു പറഞ്ഞ് എന്നെ ഒരു വഴക്കാളിയാക്കും.
അതാണല്ലോ പതിവ്. വഴക്കൂടി ഇവിടുത്തെ ഗ്ലാസും പ്ലേറ്റും ഒന്നും എറിഞ്ഞുടയ്ക്കാൻ നിൽക്കണ്ട.
ഉം. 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 ഉം.
ഇന്നലത്തെ പോലെ ഞങ്ങളെ വരാന്ത കിടത്തരുത്.
ഇല്ലടാ.
പിന്നെ പോകുന്ന വഴിക്ക് വല്ല പട്ടിയോ പൂച്ചയോ അങ്ങനെ എന്നേലുമൊക്കെ കാണും, അതിനെ അതിൻ്റെ വഴിക്ക് വിട്ടേരെ.
ആ, എന്നാ ഒരു കാര്യം ചെയ്യ്, നിങ്ങളുടെ ഉപദേശം എല്ലാം കൂടെ എഴുതി ഒരു പേപ്പർ ഇങ്ങോട്ട് താ. അപ്പൊ പിന്നെ ഞാൻ മറക്കുകയല്ലോ. ഒന്ന് പോടാവേ, ഓരോ ഉപദേശക്കാർ വന്നേക്കുന്നു എന്നോടേ.
ഉം.
പോ പോ. ആ ശാന്തമോ, നിനക്ക് എന്നാടി എന്നോട് ഇത്ര കലിപ്പേ?
ഉം. ഓ, ഒരു പഞ്ചപാവം വന്നേക്കണ്. വേണ്ടാത്തടത്താണ് എപ്പോഴും ആളുടെ കണ്ണും നോട്ടൊക്കെ. ഉം.
എന്നാ നീ എന്നാന്നാ പറഞ്ഞേ?
ഉം.
ഞാൻ കേട്ടു. നീ ആരുടെ ഭൂലോക രമ്പയോ? ഒന്ന് പോയടെ ഇവിടുന്ന്. നിന്നെ പോലത്തെ പെണ്ണൊക്കെ ഒരു വിചാരമുണ്ട് എന്നെ പോലുള്ള ആണുങ്ങൾ മുഴുവൻ ഞരമ്പ് രോഗികളാണെന്ന്.
അയ്യാ, പഴയ കഥകളൊക്കെ നാട്ടുകാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനൊരു പരാതി കൊടുത്താലുണ്ടല്ല ഇനിയുള്ള കാലം വഴിയെണ്ണേണ്ടി വരും.
ഒന്ന് പോ ശാന്തമ്മ ഇവിടുന്ന്. അവിടെ ഒരു തമാശ.
ഇതെങ്ങട്ടാണ് മുറിഞ്ഞ കാലം വെച്ച്?
നിനക്ക് എന്നൊക്കെ അറിയണം. പിന്നെ ഉച്ചക്കുണ്ണാ ഞാനുണ്ടാവും, കൂടെ ചിലപ്പോൾ പൈലപ്പനും കാണും.
ഓ,
ആ ഇച്ചിരി മാങ്ങാച്ചമ്മന്തി കൂടെ അരച്ചേക്കണേ.
ഇവിടെ മാങ്ങിയൊന്നുമില്ല.
വളംപുളിയായാലും മതിയേ. കൊച്ചി കരുതി കൊച്ചു
ഓ.
വയസ്സാകും തോറും വെയിറ്റ് കൂടി വരാനുള്ള ഒപ്പം ചേട്ടാ. ഇതൊരുമാതിരി മഞ്ചലെ കൊണ്ടുപോകുന്നുണ്ട്.
ഏട്ടാ, എന്നേലും അഞ്ചെട്ട് വയസ്സ് ഇളയല്ലേ നീ, നല്ല ആരോഗ്യമുണ്ട്. എന്നെ അങ്ങോട്ട് വെച്ച കുട്ടിയാലെന്താ ഒരൊറ്റ പേടെ വിട്ടും.
ആ സിത്താര കൊച്ചു വരുന്നുണ്ട്.
നീ ഓഫീസിലേക്കല്ലേ ഇന്ന് തന്നെ ഇത്ര നേരത്തെ?
ആ, ഞാനെന്നും ഈ നേരത്തല്ലേ പോകുന്നേ. അച്ഛന്റെ കാലിന് എങ്ങനെയുണ്ട്?
ആ ഓ അതൊക്കെ അങ്ങനെ കിടക്കും. ആ പിന്നെ എൻ്റെ പെൻഷൻ കാശ് കിട്ടിയായിരുന്നു, അത് നിന്നെ ഏൽപ്പിക്കാൻ വന്നാ.
വീട്ടിലേക്കല്ലേ, അമ്മയുടെ കൊടുത്തേരെ.
ഓ അത് ശരിയാകുമല്ലോ, അവളോട്ട് കൈ വാങ്ങത്തുമില്ല. പിന്നെ ആ അവിഞ്ഞ മോന്ത കാണേണ്ടിയും വരും.
കൂടെ പൈലപ്പൻ ചേട്ടനുണ്ടല്ലോ, കൊടുത്തോളും. എന്റെ ബസ് പോവാ, അതുകൊണ്ടാ.
മോളെ
അമ്മ വാങ്ങിച്ചോളും, ചെല്ല്.
പിന്നെ എന്നാ ഞാൻ കൊടുക്കുകയല്ലേ? ഏ?
എന്നാ വാ.